ഹലോ മച്ചന്മാരെ, ഇന്നൊരു ബാഡ് ന്യൂസുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗരീന ഫ്രീ ഫയറിൻ്റെ സെർവർ നൈസായിട്ടങ്ങ് പണിയിട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ കുറേ ഇവൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ക്രിമിനൽ ബണ്ടിലിൻ്റെ കുറച്ച് ഇവൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇവൻറ്റ് കാരണം ആ ഇവൻറ്റ് കാരണം ആ എല്ലാ പ്ലേയേഴ്സും കൂടെ കളി നിർത്തിപ്പോയ പ്ലേയേഴ്സ് വരെ ഗെയിമിലോട്ട് റിട്ടേൺ ലോഗിൻ അടിച്ച് വരുന്നു. റിട്ടേൺ ലോഗിൻ അടിച്ച് വന്നപ്പോൾ സെർവർ നല്ല നല്ല രീതിയിൽ ബിസി ആയിപ്പോയി. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ എൻ്റെ ഞാൻ ക്ലിക്ക് ചെയ്തിട്ടാണേലും ഒന്നും ആവുന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ ഈ സ്ക്രീനിലൊരു പിക്ക് കൊടുത്തേക്കുന്നുണ്ടോ, ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഏ ഇപ്പോൾ എനിക്കെന്തോ വരുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ കയറിയപ്പോൾ എനിക്കിങ്ങനെയാണ് കാണിച്ചത്, സെർവർ is down എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ഒരു സിമ്പിളായിട്ടൊരു വി പി എൻ വഴി, ഇതിപ്പോൾ ഒരു വി പി എൻ വഴി നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാമെന്നുള്ള പരിപാടിയേ ഉള്ളൂ. ആദ്യം നമ്മൾ ബാക്ക് അടിക്കുക, ഗെയിമിൽ നിന്ന് നേരെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ഈ ഈ കിടക്കുന്ന വി പി എൻ കണ്ടോ, ഈ വി പി എൻ, ആ വി പി എൻ അങ്ങ് ദേ നെയിം, ഫുൾ നെയിം ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് അതിൻ്റെ നെയിം. ഈ വി പി എൻ നിങ്ങൾ നൈസായിട്ടൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഏ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, ആ വി പി എൻ ഒന്ന് ഇൻസ്റ്റാൾ ആക്കിയാൽ മാത്രം മതി. ഇൻസ്റ്റാൾ ആക്കിയിട്ട് ആ ആ വി പി എൻ്റെ ഉള്ളിൽ കയറണം. വി പി എൻ്റെ ഉള്ളിൽ കയറുമ്പോൾ വെയിറ്റ് ചെയ്യും, എൻ്റെ നെറ്റ് കുറച്ച് ശോകമാവുന്ന, ഒന്ന് ലോഡാവട്ടെ കേട്ടോ. ഈ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു ഫൈവ് ഹൺഡ്രഡിലേക്കാണ് ഈ അപ്പോൾ എല്ലാ എല്ലാ അച്ഛന്മാരും പവർ കാണിക്കുക ഗൈസ്. അപ്പോൾ എന്തേ ഇത് കണ്ടോ, ഇതിലങ്ങ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്യുമ്പോൾ വി പി എൻ കണക്റ്റ് ആയിട്ടുണ്ട്. ഏ കൗണ്ട് ഡൗൺ തുടങ്ങിയിട്ടുണ്ട്. കൗണ്ട് ഡൗൺ ചെയ്ത് അൺലിമിറ്റഡ് ആണ്. ഇത് ഒരു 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 പത്ത് മിനിറ്റ് ആയിക്കഴിഞ്ഞാൽ ഓഫായി പോകും, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇവിടെ മണ്ടയിൽ ഒരു ഒരു റെക്കോർഡ്, ഞാൻ റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊരു ഒരു കീയുടെ ബട്ടൺ കണ്ടോ, ആ കീ ആണ് ഈ നമ്മുടെ വി പി എൻ. ആ എന്നിട്ട് നമ്മളിനി ഗെയിം കയറുക. ഗെയിം കയറുക, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം, ഒന്ന് ലോഡാകട്ടെ കേട്ടോ. ഒന്ന് ഗെയിം കയറുക ഗൈസ്. പിന്നെ ആ ഗോൾഡൻ ക്രിമിനലിൽ എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എസ് കിട്ടിയെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യാട്ടെ. ഒന്ന് ലോഡാവട്ടെ, വെയിറ്റ് ചെയ്യാം. ആ ഗൈസ്, ഇതാണ് പ്രോബ്ലം. സെർവർ മൊത്തത്തിൽ ഡൗൺ ആണ്. വെച്ചാൽ ഇപ്പോൾ സെർവർ മൊത്തത്തിൽ ഡൗൺ ആയിട്ട് കിടക്കുക. നിങ്ങൾ വേണമെങ്കിൽ ഞാൻ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത്, നിങ്ങൾ വേണമെങ്കിൽ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടൊന്ന് വായിച്ച് നോക്കി ഗൈസ് മൊത്തം. ഇനി ഇനി എൻ്റെ നെറ്റ് ചെറിയൊരു ഇഷ്യൂ ആയിട്ട് കിടക്കുക, ഒന്ന് വെയിറ്റ് ചെയ്ത് ഗൈസ്. ഇനി നമ്മൾ ലോഗിൻ അടിക്കാൻ വേണ്ടി ശ്രമിക്കുക.
നമ്മുടെ വി പി എൻ ഇപ്പോഴും കണക്റ്റാണ് ഗൈസ്. ഞാൻ ചീറ്റ് ചെയ്തൊന്നും പറഞ്ഞേക്കില്ലേ, വി പി എൻ കണക്റ്റിംഗ് ആണ് ഇപ്പോഴും, സംഭവം വർക്കിംഗ് ആണ് ഗൈസ്. അപ്പോൾ ഇത് I O S ഇല്ല കേട്ടോ, ഞാൻ ഇത് I O എസിലെല്ലാം ഓൾറെഡി ആൻഡ്രോയിഡ് മാത്രമേ ഉള്ളൂ. I O എസിൽ എന്താണെന്നറിയില്ല, സപ്പോർട്ട് ആവുന്നില്ല ഗൈസ്. അപ്പോൾ ഒന്ന് ലോഡാവട്ടെ കേട്ടോ. ഇത് ഗരീനയുടെ ഭാഗത്തുനിന്ന് വന്ന എന്തോ സെർവർ ഡൗൺ ഇഷ്യൂ മാത്രമാണ്. അത് എന്തായാലും അതൊന്ന് ഫിക്സ് ചെയ്യുന്നതായിരിക്കും ഗരീന. ഇപ്പോൾ മാത്രം നമ്മുടെ ആ വി പി എൻ കണക്ട് ചെയ്തപ്പോൾ മാത്രം സെർവർ ഡൗണിൽ നിന്ന് മാറിയിട്ട് നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം ഇപ്പം വേണമെങ്കിൽ മാച്ച് കളിച്ച് ഞാൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതുണ്ട് ഇതേ മാച്ചൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്, ഒരു രക്ഷയും കാണുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പണി കിട്ടി അക്കൗണ്ട് പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഗായ്സ് എന്തായാലും ഒരു നാളെ നാളത്തേക്ക് ഇത് സെറ്റാക്കുന്നതായിരിക്കും ഗരീന.
Free Fire India is set in a virtual.
എനിക്ക് പിങ് നന്നായിട്ട് അടിക്കുന്നുണ്ട്. ഇതിപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ മച്ചന്മാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Bye bye.